എല്ലാവർക്കും മനോഹരമായ മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ പഴയ ചെമ്പുക്കാവ് മൃഗശാലയിൽ നിന്ന് 11 കിലോമീറ്റർ പതുക്കെ ഓടി പുത്തൂരുള്ള നമ്മുടെ പുതിയ സുവോളജിക്കൽ പാർക്കിലേക്ക് നമ്മളൊരു കൂട്ടം പേര്, ഏകദേശം 150-200ഓളം പേര് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം, നമ്മളിപ്പോൾ പുതിയ സുവോളജിക്കൽ പാർക്കിന്റെ കോമ്പൗണ്ടിനുള്ളിലെത്തി. അതിമനോഹരമായിട്ട് ഇവിടെ കോമ്പൗണ്ട് തന്നെ കാണാം. അതിമനോഹരമായിട്ട് അവർ ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂരിന്റെ അഭിമാനം എന്ന് പറയാം. വിശേഷണങ്ങൾ പണ്ടേ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏഷ്യയിൽ തന്നെ ഏറ്റവും മികച്ച ഡിസൈനേഴ്സ് എന്നുള്ള ഒരു വിശേഷണമൊക്കെ ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ലോകത്തിനാകെ തുറന്നു കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ കുറച്ച് ഓട്ടക്കാർക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു റൺ ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ നമുക്ക് അകത്ത് കയറി ഒന്ന് കാണാനുള്ള സൗകര്യമൊക്കെ അവർ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ട, ഇതാണ് അതിന്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ് അതിന്റെ ഫ്രണ്ടൊക്കെ. അപ്പോൾ നമുക്കെന്താ പറയുക, നമ്മുടെ എൻട്രൻസ് ആ വഴിക്കാണ്. ഇപ്പം അടുത്ത ആഴ്ചയൊക്കെയുള്ള ഫംഗ്ഷന്റെ കസേരകളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണ് വരണത്. തൃശ്ശൂരിന്റെ അഭിമാന പ്രോജക്റ്റ് എന്നെല്ലാം പറയാം. നമ്മളാ ദേ ഈ ഗേറ്റ് കൂടെ നമ്മളകത്ത് കയറി മനോഹരമായിട്ട് ചുറ്റും ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങോട്ടൊരു വഴി കയറി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചുമരുകളെല്ലാം വാൾ ഗാർഡൻ ചെയ്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് വാളുമ്മ, അതായത് ചുമരുമ്മ നമ്മൾ ചെടികൾ മനോഹരമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 7 മണി 8 മണി കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ചുറ്റും മോളം ഗാർഡൻസും കോമ്പൗണ്ട് തന്നെ നോക്കി നമുക്ക് കാണാൻ പറ്റും. മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറേ റണ്ണേഴ്സൊക്കെ മുമ്പ് പോയിട്ട് നമ്മൾ പിന്നാലെയാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ്. എന്താ പറയുക, തൃശ്ശൂരിന്റെ അഭിമാനം, അല്ലെങ്കിൽ ഇനി ലോകത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഭാഗമാകാനായിട്ട് ഈ 350 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് മാറാൻ പോവാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോവാം. റോഡിന്റെ രണ്ട് സൈഡ്, രണ്ട് സൈഡിൽ നിന്നല്ല, അവിടെയൊക്കെ നമുക്ക് കാണാം. അവിടെ എന്താ പറയുക, ചതുപ്പ് നിലം പോലെ നമ്മൾ കോൺക്രീറ്റ് വാർത്തിട്ടൊക്കെ അതിന്റെ ചുറ്റും ദേ ഇങ്ങനെ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തേക്ക് പോയാൽ നെറ്റ് ഇട്ടിട്ട് കാണാം. അവിടെ എല്ലാം വിവിധ തരത്തിലുള്ള ലോകത്താകമാനം അന്നാക്കൊണ്ട വരെ വരുന്ന പറയണത്. രണ്ട് സൈഡും മുളകളാണ്. നമ്മുടെ മുളകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ? ലോകത്തെ ഏറ്റവും കൂടുതൽ ആല്, നമ്മൾ പൊതുവേ കേട്ടേക്കണ ആലിന്റെ മരണം ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വിടുക എന്നാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞത് അങ്ങനെയല്ല, മുളകളെന്ന് പറഞ്ഞാൽ ആലിനേക്കാൾ 30% കൂടുതൽ ഓക്സിജൻ പുറത്ത് വിടുന്ന ഒരു സ്പീഷീസാണ് മുളകൾ, പലതരത്തിലുള്ള മുളകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് ഭാഗത്തും അലങ്കാര മുളകളാണെന്ന് തോന്നുന്നുണ്ട്. ഭംഗിയായിട്ട് ഈ ഒരു നടവഴിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ അതെ തറകളൊക്കെ ഗാർഡൻസാണ്, അങ്ങോട്ട് പോകുമ്പോൾ ഗാർഡൻസാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിലോ സുഹൃത്തുക്കളായി വരികയാണെങ്കിലോ മനോഹരമായിട്ടുള്ളൊരു സമയം, മനോഹരമായിട്ടുള്ളൊരു സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ 350 ഏക്കറിലാണ്. ഒരുപാട് ഏഷ്യയിലെ തന്നെ ഒരുപാട് വെറൈറ്റി മൃഗങ്ങളെയും പക്ഷികളെയും റെപ്റ്റൈൽസ് ജന്തുക്കളെല്ലാം അവിടെ വരാൻ പോവാണ്. അന്നാക്കൊണ്ട വരും എന്നൊക്കെ പറയുന്നുണ്ട്, വരേണ്ടതാണ്. അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നമുക്ക് അവിടെ അവരെ കാണാനുള്ള ഒരു സൗകര്യം ലോകത്തുനിന്ന് എവിടെ വന്നാലും എല്ലാവർക്കും ഇവിടെ സജ്ജീകരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്തായാലും വന്നപ്പോൾ ഞാനത് മാറി കയറുകയാണ്. മുകളിൽ കുറേ സ്റ്റെപ്പുകളുണ്ട്, മുകളിലുണ്ട്. ഒരു ജുറാസിക് ഫീലൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. ആ തണൽ മരങ്ങളും അതുപോലെ തന്നെ ഏത് വെയിലത്ത് വന്നാലും നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ഉഷ്ണമില്ലാണ്ടിരിക്കാൻ ഒരു സംവിധാനം ഇവിടെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഓട്ടക്കാർ ഒരു 11 കിലോമീറ്റർ തൃശ്ശൂർ ചെമ്പുക്കാവുന്ന പുത്തൂരെ ഓടിയിട്ടുണ്ടാവും. സ്കൂളിലെ കുറേ പിള്ളേരുണ്ട് അവിടെ. നമുക്കൊരു കവാടത്തിനടുത്ത് നമ്മളെല്ലാവരും ഇവിടെയാണ് അസംബ്ലി പോയിന്റ്. നമുക്ക് ഈ വഴി പോയാൽ മ്ലാവുകളെ കാണാൻ പറ്റുന്ന പറയണത്. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് നമ്മൾ മ്ലാവിനെങ്കിലും കാണാൻ പറ്റണ്ടേ? അപ്പുറത്തുണ്ട്, അപ്പുറത്തൊരു കുളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മീനിൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു മുളങ്കാടൊക്കെ ഉണ്ട്, കുരങ്ങന്മാരുടെ സ്ഥലം എന്ന് പറയുന്നു. സിംഹം പുലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശബ്ദമൊന്നും കേട്ടിട്ടില്ല ഏതായിരിക്കും. അപ്പോൾ ഒന്ന് പതുക്കെ നടന്നു നോക്കാം. നമ്മളിവിടെ വരെ വന്നിട്ട് ആ കണ്ട മനോഹരമായ പടവുകളാണ്. സൈഡിലത് ഒരു ചതുപ്പാ, പക്ഷേ കനാലൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ താണ്ടപ്പോ നമ്മുടെ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ ഞാൻ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റിയത് ഇതേ മ്ലാവുകളാ.
നമ്മുടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിച്ച മുഴുവൻ പേരും ഇവിടെ ഉണ്ടാകണം.
ആ മുകളിൽ നിൽക്കണ മ്ലാവുകൾ
എൻഡുറൻസ് അത്ലറ്റ്സിന്റെ ഭാരവാഹി രാമകൃഷ്ണേട്ടനും റിമോയും
എന്ത് രസമല്ലേ. ഒന്നില്ലെങ്കിലും വലിയൊരു ഏരിയ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും
ഇവിടെ ഈ മൈക്ക് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അവർക്ക് സ്വതന്ത്രമായിട്ട് അധികം ആൾക്കാരൊന്നുമില്ല. കണ്ട ആഹാ, ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമല്ല, 40 കൊല്ലമായിട്ട് ഒരു ജനപക്ഷത്ത് നിന്നിട്ട് ചില സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഹലോ, എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കാനുണ്ട്. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് വരണം. മാക്സിമം എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഫോട്ടോ ഒന്ന് എടുക്കാം.
അതായത് ചെമ്പുക്കാവുള്ള ഇടുങ്ങിയ സ്ഥലത്തു നിന്നും പുത്തൂരിലെ 350 ഏക്കറിലേക്ക് ഈ ഒരു മൃഗശാല പറിച്ചു നടാനായിട്ട് ഇതിൻ്റെ പിന്നാലെ അഹോരാത്രം പ്രവർത്തിച്ച് നിന്ന ഒരു ഫ്രണ്ട്സ് ഓഫ് സൂ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവർക്ക് ഇതിൻ്റെ അവരുടെ പ്രയത്നം, ഇതിൻ്റെ പിന്നിൽ ഒരു 40 കൊല്ലത്തോളം അവരുടെ തന്നെ ഒരു പ്രയത്നമുണ്ട്. അതിൻ്റെ ഭാരവാഹിയായ പീതാംബരം മാഷിനെ, ഗാന്ധിയനായ പീതാംബരം മാഷിനെ എനിക്ക് കാണാനും പരിചയപ്പെടാനും ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളാളെ ഒന്നുകൂടെ പോയി കാണാം. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ആളുടെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മളൊരു ഗുഹയുടെ ഉള്ളിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ. ഗുഹ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഈ സ്റ്റെയർ. ഓ, ചെറിയ വഴുക്കലൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ വിരിച്ചേക്കണ ടൈല് നല്ല വഴുക്കലുണ്ട്. ഓക്കെ, ഒരു നടവഴിയും അതുപോലെ തന്നെ അതിൻ്റെ നടുവിലായിട്ടൊരു കുളം പോലെ എന്തോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും ഈ നടവഴി എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു വഴിയാണ്. വേണമെങ്കിൽ ജുറാസിക് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു ഇതെന്ന് പറയാം. വലിയ കനമുള്ള കൂടുകളും പൂട്ടുകളും എല്ലാം ആയിട്ട് ഒരു സെറ്റപ്പ്. മഴ പെയ്തപ്പോഴേ ഇവിടെ വഴുക്കലുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല പച്ചപ്പുള്ള ഇരുട്ട് മൂടിയ എന്നാൽ നല്ല ശ്വസിക്കാൻ നല്ല വായു കിട്ടുന്നൊരു നടവഴിയാണ്. ഈ വഴുക്കൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയെടുക്കണം. അതാണൊരു ഇതിൽ ചലഞ്ച് ഉണ്ടാവാൻ സാധ്യത.
തുറന്നിട്ടാ ഇങ്ങോട്ടാണ് വരിക.
അപ്പൊ പുലിക്കായതുകൊണ്ട് നമ്മൾ ഡബിൾ ഫെൻസിങ് ഇട്ടിരിക്കുക. അടിയിലൊരു ഫെൻസിങ് ഇട്ടുണ്ട്,
മുകളിലുണ്ടല്ലേ?
ഈ ട്രഞ്ചിന് അല്ലെങ്കിൽ മോട്ടിന് കൂടാതെ തന്നെ നിർമ്മാണം.
ചാടാണ്ടിരിക്കാൻ വേണ്ടിയില്ലേ?
ഉദ്ഘാടനത്തിന് മുമ്പ് നമുക്ക് എത്താനും അതിന്റെ ഉദ്ഘാടനത്തിന്റെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് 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 ഒരു എല്ലാ തവണയും നമ്മൾ എല്ലാ പരിപാടികൾക്കും വന്ന് ഓടാറുണ്ടെന്നുണ്ടെങ്കിലും ഓട്ടത്തിന്റെ കൂടെ കിട്ടിയ അഡീഷണൽ ബോണസാണ് ഈ ഒരു പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയത്.
നമ്മൾ ഈറ്റി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ കാരണം നമുക്ക്
അതെ അതെ കിട്ടുന്ന ആ ഒരു കൂട്ടായ്മയിൽ വന്ന് ചേർന്നുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന മെച്ചങ്ങളാണ് ഇതൊക്കെ. അതല്ലാതെ നമുക്കൊരു പൊതുജനം എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും ഇവിടെ ഇപ്പോൾ കടക്കാൻ പറ്റില്ല.
കടക്കാൻ പറ്റില്ല.
എല്ലാ ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാ ജീവികളും എത്തിച്ചതിന് ശേഷം ഫുൾ ഓപ്പറേഷനിലായതിനു ശേഷം നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്താ പറയാ, ഈ ഫാൻ ഷോ എന്നൊക്കെ പറയുന്ന പോലെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്.
നമ്മൾ ഇത്ര ആൾ വന്ന കാരണം സാറ് നമ്മളെ അകത്തേക്ക് വിളിച്ചിട്ട്
കൊണ്ടുപോയി കടുവയെ കാണിച്ചു തന്നു. കടുവ
മാത്രല്ല, ഇതിന്റെ പ്രത്യേകത അവരെ ആവാസ
തന്നെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ അതൊരു പുതിയ ഒരു അനുഭവമാണ്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്
നമ്മൾ കണ്ടിട്ടുള്ള ഇതിനെ അപേക്ഷിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
അതാണ് സൂ. നമ്മൾ സാധാരണ കാണുമ്പോൾ മൃഗങ്ങൾ ഒരു കൂട്ടിലുണ്ടാവും, അതിന്റെ ചുറ്റുവഴികളായിരിക്കും നമ്മളെപ്പോഴും കാണുമ്പോൾ. അത് ഒരു ജയിൽ പുള്ളിയെ കാണുന്ന പോലെ നമുക്ക് ഒരിത്തിരി വിഷമം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരിക്കും അത്. ഇവിടെ നമ്മൾ മൃഗങ്ങളെ കാണുന്നത് അവരുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിലാണ്. ഒരു വലിയ എൻക്ലോഷറിന്റെ ഉള്ളിലാണ് ഈ കടുവയാണെങ്കിലും മാനുകളാണെങ്കിലും പോത്താണെങ്കിലും ഒക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് കാണുമ്പോൾ അവരൊരു ഒരു ഒരു വന്യതയിൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
മ്ലാവുകളുടെ ആവാസ വ്യവസ്ഥയാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ അതേ ഒരാൾ താഴത്തേക്ക് നടന്നു വന്നിട്ടുണ്ട്. തീരെ വയ്യാന്ന് തോന്നുന്നുണ്ട്. നമ്മളെല്ലാം ശ്രദ്ധിക്കണമുണ്ട്. ഭയങ്കര ചൂട് കാരണം ആശ വെള്ളത്തിലിറങ്ങി നിൽക്കുന്നത്. കിടുന്നു. ഭയങ്കര രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര രസമായിട്ട് സെറ്റ് ചെയ്ത് വരുന്നുണ്ട് ഇവിടുത്തെ ഓരോ സെക്ഷനുകളും. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് കാണാൻ ഭയങ്കര രസമായിരിക്കും ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആകുമ്പോഴേ. നമ്മുടെ റണ്ണിന് ശേഷം നമ്മൾ കുറച്ച് പേര് മനോഹരമായ ഈ സ്ഥലത്ത് നിന്നൊക്കെ നടന്ന് കണ്ടായിരുന്നു. കുറച്ച് മൃഗങ്ങളെ കണ്ടു. അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ അജീഷ് സാർ നമ്മുടെ കൂടെ നടന്ന് എല്ലാ ഇവിടെയുള്ള വഴികളും ഇവിടുത്തെ ആവാസ വ്യവസ്ഥയും അതുപോലെ തന്നെ മൃഗങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞു തന്നു. സാറിന് വലിയൊരു thanks. അപ്പോൾ Puthur Thrissur zoologicalpark കേട്ടോ. ഭംഗിയായിട്ട് ബാക്കിൽ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. വാൾ നല്ല ചെടികളുടെ രൂപത്തിൽ നമ്മൾ ഭംഗിയായിട്ട് തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ലോക ചരിത്രത്തിലേക്കുള്ള എഴുത്താണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ ആയി തീരട്ടെ. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.